iPhone 16. നിങ്ങൾ 2 മിനിറ്റ് കൊണ്ട് ഹോട്ട് ചിക്കൻ Burger കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് iPhone 16 കിട്ടും. ഇനി നമുക്ക് ഇത് നന്നായിട്ട് കഴിച്ചു തീർത്ത് ജയിക്കാൻ പറ്റണ ഒരാളെ നമുക്ക് കണ്ടുപിടിക്കണം. പിന്നെ ഇതെന്താ ഈ ഡ്രസ്സ്?
ഡ്രസ്സാ ഇതിപ്പോ എന്താ?
ഈ ഡ്രസ്സ് ഒരു സീനുമില്ല, ഒരു സീനുമില്ല ഈ ഡ്രസ്സ്. നമ്മൾ ആ റോട്ടിൽ കുറേ നേരം നിന്നിട്ടും ഒരാളെ പോലും കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരിടത്തും ആളെ കിട്ടാഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിൽ വന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഡ്രസ്സ് എടുത്തിരുന്ന വെച്ചാൽ രണ്ട് ചെക്കന്മാരെ.
അതെ, 24.
നിനക്ക് 18 വയസ്സ് കഴിഞ്ഞാ? 24ആയി. നിനക്ക് എത്ര വയസ്സായി? 23. 18 വയസ്സ്. കാരണം നമുക്കൊരു ഏജ് ലിമിറ്റ് വെക്കണം.
ഏജ് ലിമിറ്റ് ഉണ്ട്.
കാരണം ഇത് ചെറിയ പിള്ളേർക്ക് പറ്റില്ല.
Okay,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്പൈസിനെസ് ഒക്കെ ഉള്ള ഒരു ചലഞ്ചാണ്. ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 16.
16, iPhone 16.
മിക്കവാറും ഇവനായിരിക്കും 16ഉം ഇവനായിരിക്കും 15ഉം വിന്നർ ആകാൻ പോകുന്നത്.
Yes, thank you.
Okay, അപ്പൊ ഈ രണ്ടുപേരും നീ പഠിച്ചു വരൂലേ? ചെയ്യൂലേ? എടാ അവന്റെ ഇവിടെ കണ്ട പൊട്ടിയിരിക്കണ്.
എൻ്റെ ദേ കൈയും കാലൊക്കെ പൊട്ടിയിരിക്ക, സ്കേറ്റ് ചെയ്തതാ.
ആ ഇതെവിടെ പോയി വീണ്? എവിടെയോ പോയി വീണിട്ടൊക്കെ വന്നേക്കടാ.
അതെ,
ഓക്കെ, എന്നിട്ട് ഇവൻ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിച്ചു. നീയും ഇല്ലേ? ഇനിയിപ്പോ മനസ്സ് കാണിച്ചില്ലെങ്കിൽ നിന്നെ പഴിയാവൂ.
ചെയ്യും ചെയ്യും.
ചെയ്ത് നോക്ക്. നമ്മ നേരെ ഇവരെ പിക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെ നമ്മ സ്റ്റുഡിയോയിൽ നിന്ന് പിക്ക് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മ ഇതിൻ്റെ അകത്തായിട്ട് പോകണ്ട.
എല്ലാ ഡ്രസ്സ് എടുക്കാൻ ഞങ്ങളാ.
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാ. എടാ രണ്ടുപേരുണ്ട്. അപ്പൊ അതിനു മുന്നേ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. നമുക്ക് എടുക്കൂ, സാധനങ്ങൾ എടുക്കൂ.
അത് വായിച്ചു നോക്കട്ടെ. ഹോസ്പിറ്റൽ ചെലവൊക്കെ ആര് നോക്കും?
ഇത് സൈൻ ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഇതുകൊണ്ട് വരുന്ന യാതൊരുവിധ പ്രശ്നത്തിനും ഫ്ലെമിൻസും നമ്മളും ഉത്തരവാദികളല്ല. നീ വായിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
ആ, വായിച്ചു നോക്കി ചെയ്യാം.
ചെയ്യാലോ? ഓക്കെ, വായിച്ചു നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സൈൻ ചെയ്യണം. ഈ ചലഞ്ചിൻ്റെ ഇടയിൽ വെള്ളം കുടിയൊന്നുമില്ല. വെള്ളം കുടിക്കണമെങ്കിൽ ചലഞ്ച് ഡ്രോപ്പ് ചെയ്യുക, വെള്ളം കുടിക്കുക.
തുടക്കം കുറച്ച് വെള്ളം കുടിക്കാമോ? ഇപ്പൊ ആ കുറച്ച് വെള്ളം തരൂ.
തുടക്കം നീ വെള്ളം കുടിച്ചോ? വെള്ളം ഉണ്ടാക്കി കൊടുക്കടാ.
ആ
കുറച്ച് കുറച്ച് ഇച്ചിരി വെള്ളം തരും, ഇച്ചിരി വെള്ളം തരും. തുടക്കത്തിൽ നമുക്ക് വെള്ളം കുടിക്കാം, ഒരു പ്രശ്നമില്ല.
അതെ,
നിങ്ങൾ നേരെ വന്നാൽ മതി. ഇവരുടെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്
കാക്കനാട്, കൊരട്ടി, ഇടപ്പള്ളി, കോട്ടയം.
ഓക്കെ, ഇവിടെയൊക്കെയാണ് ഔട്ട്ലെറ്റ് ഉള്ളത്. എല്ലാ സ്ഥലത്തും ഈ ചലഞ്ച് അവൈലബിൾ അല്ലേ? ഇപ്പൊ 2-ാം തീയതി വരെ ഈ ചലഞ്ച് അവൈലബിൾ ആണ്.
ഐസ്ക്രീം കഴിക്കാമോ?
തോറ്റിട്ട്.
തോറ്റിട്ട് വെള്ളം കുടിക്കാൻ കൊള്ളാന്നല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മള് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. നേരെ ബാ ബാ. ഇവന്മാര് ഒപ്പിട്ട് വെച്ചേക്കുന്ന സാധനങ്ങൾ. Contestant number 1, contestant number 2. ഇവിടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് 5 പേരല്ലേ വിൻ ചെയ്തേക്കണത്? 5 പേര് വിൻ ചെയ്തിട്ടുണ്ട്. 3 പേരെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പ നിങ്ങളെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ പറ്റും. ഓക്കെ, നാലാമൻ ഇത്.
നാലാമൻ.
പക്ഷെ ഇവൻ ജയിക്കും.
ഏയ് പറയാൻ പറ്റില്ല, കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ.
ഇവന് കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ബർഗർ വന്നിട്ടുണ്ട്. ഇത് പ്രിന്റിംഗ് ഒക്കെ ഉള്ള ബർഗർ ആട്ടോ വന്നേക്കണ. സെറ്റ് സാധനം. വാ, ഇത് വെള്ളം കുടിച്ചിട്ടിരിക്കണം അവരോടാ.
വെള്ളം കുറച്ച് റെഡിയായി.
സെറ്റ് ബർഗർ വന്നിട്ടുണ്ട്.
ഇത് സീനില്ല കേട്ടോ.
കണ്ട സീനില്ല,
സൈസ് കുറവാണ്, പക്ഷേ എരിവ്
എരിവ് കണ്ടിട്ട് നല്ല എരിവുണ്ട്.
മണ്ണൊടിച്ചിട്ട് തന്നെ എരിവുണ്ട്. കഴിച്ചു നോക്കിയാ നീ.
സീനാണല്ലേ.
ഇല്ല, മണമുണ്ട്.
ദേ നല്ല സെറ്റ് ബർഗർ വന്നിട്ടുണ്ട് ഇവിടെ.
സ്പൈസി
എൻ്റെ അമ്മ, എനിക്ക് മണമടിച്ചിട്ട് തന്നെ കിട്ടണം കേട്ടോ. പക്ഷെ അതൊന്നും നമ്മ ചിന്തിക്കരുത്. നക്കി നോക്കണം. ഇപ്പളേ എരിവാക്കി വെക്കല്ലേ, വലിയൊരുമില്ല, സീനില്ല.
വലിയ എരിവില്ല.
ഓക്കെ, 2 ബർഗർ ഇവിടെ വന്നിട്ടുണ്ട്. ഒറ്റ സെക്കൻഡ്, നിങ്ങൾ ധൃതി പിടിക്കല്ലേ.
2 മിനിറ്റ്.
ഇവന്മാർക്ക് ഐഫോൺ വിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കണെന്നല്ലേ അല്ലേ?
ഏയ്
ഐഫോൺ വിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുവാണ് ഇവിടെ എല്ലാവരും. ഓക്കെ, നമ്മൾ 2 മിനിറ്റിന്റെ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുകയാണ് ഗൈസ്. സ്റ്റാർട്ട്. ചലഞ്ച് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവൻ ഇവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എടാ, ആ ഒരു ഹോട്ട്നെസ്സിലേക്ക് വരണതിന് മുന്നേ തന്നെ തുടങ്ങിക്കോ പണി. പെട്ടെന്ന് വെച്ചോ, പെട്ടെന്ന് വെച്ചോ. ചലഞ്ച് ഇവിടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. 10 സെക്കൻഡ്, വെറും 12 സെക്കൻഡ് ആയിട്ടുള്ളൂ ഇപ്പൊ ഏകദേശം. എടാ ഇവൻ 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 തീർക്കൂടാ, ഇവൻ തീർക്കും, ഇവൻ തീർക്കും, ഇവൻ കഴിക്കണുണ്ട് അത്യാവശ്യം നന്നായിട്ട്. 20 സെക്കൻഡ്. എടാ കൂട്ടുകാരാ, നിനക്കുണ്ടല്ല 1.5 മിനിറ്റ് കൂടുതൽ ഇനിയും ടൈമുണ്ട്. നീ പകുതി തീർത്തെങ്കിൽ നിനക്ക് പറ്റും.
അടുത്ത പറ.
എടാ ഇവൻ പകുതി ആയിട്ടുള്ളൂ, ഇവൻ പകുതി ആയിട്ടുള്ളൂ. എടാ പറ്റും, പറ്റണുണ്ടാ? എങ്ങനെയുണ്ട്? എരിവുണ്ടാ? നല്ല എരിവുണ്ട്, സീനില്ല.
പിന്നെ എരിവില്ല,
എടാ ദേ ഇവൻ ഇഞ്ചിയും. ഞാൻ പറഞ്ഞില്ലേ ഇവൻ നല്ല സ്പോൺസർ, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള ആളാണ്.
പിന്നെ സീനില്ല. ചെറിയൊരു എരിവുണ്ട്, എന്നാലും അത്ര ഓവർ എരിവെന്ന് പറയാനില്ല.
എടാ ദേ iPhone 16 win ചെയ്യാൻ പോകുന്ന ആളാണ് ഇവൻ. ഓക്കെ, 50 സെക്കൻഡ്. എടാ നീ സമാധാനത്തിൽ കഴിക്കാൻ വേണമെങ്കിൽ നിനക്ക് 53 സെക്കൻഡ് ആയിട്ടുള്ളൂ. ഇനി നിനക്ക് വേണം വെയിറ്റ് ചെയ്തിട്ട് ഇനി എരിവ് കൂടിയ പ്രശ്നം ഉണ്ടാവുകയെന്നറിയില്ല.
അതാണ് പ്രശ്നം.
ഓക്കെ, അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ മാക്സിമം കഴിച്ചോ. 1 മിനിറ്റ് ഇവിടെ കവർ ആയിട്ടുണ്ട്. ദേ ഇവൻ, എടാ ഇവൻ സീൻ.
ഞാൻ തീർന്ന്.
എടാ കൊണ്ടുവന്ന രണ്ടുപേരും മിക്കവാറും ഇപ്പൊ തന്നെ വിൻ ചെയ്യൂട്ടാ. 1 പോയിന്റ് ദേ 1 മിനിറ്റും 12 സെക്കൻഡും ആയിട്ടുള്ളൂ.
ഞാൻ അതിന്
2 മിനിറ്റ് ആണ് ടൈം. 2 മിനിറ്റ്, 2 മിനിറ്റ് കൂട്ടുകാരാ. 16, 17, 18, 20, 20 second.
lot of time, lot of time.
ഇനി ഉണ്ടല്ലോ, ഇനി ഇല്ല. 30 സെക്കൻഡ് കൂടിയല്ലേ, പെട്ടെന്ന് തീർക്കാം.
അതിന്
ജയിച്ചി ജയിച്ചി ജയിച്ചി. എടാ ഒരു ആഹ്ലാദമൊക്കെ കാണിക്ക്. ജയിച്ചി ജയിച്ചി, കണ്ട് കരയാണ് ഇവിടെ ഒരുത്തൻ. ജയിച്ചി ജയിച്ചി. ബ്രോ ടൈം ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
ഇനി ടൈമുണ്ട്.
സ്റ്റോപ്പ്. രണ്ടുപേരും. എടാ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? സെറ്റ്. ഇവിടെ 1 മിനിറ്റും വെള്ളം എടുത്തു, വെള്ളം എടുത്തു, വെള്ളം എടുത്തു, വെള്ളം എടുത്തു, വെള്ളം എടുത്തു. എന്റെ പൊന്നോ വെള്ളം എടുത്തോ. നിനക്ക് കുഴപ്പമില്ല, സീനില്ല, സെറ്റ്.
എനിക്കൊരു എരിവില്ല,
ഇവിടെ 1 മിനിറ്റും 37 സെക്കൻഡും കൊണ്ടിട്ട് രണ്ടുപേരും ജയിച്ചു.
വലിയ എരിവില്ല കേട്ടോ, സീനില്ല.
രണ്ടുപേരും ജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ്. ഇതിനാണ് ഇത്രക്ക് ഇത് എക്സ്പ്രഷൻ ഒക്കെ കിട്ടല്ലേ?
ആ വലിയ സീനില്ല കേട്ടോ.
എന്റെ പൊന്നെ, അപ്പൊ അത് വേറെ സീൻ തന്നെയാണ്. എരിവുണ്ടാ നിനക്ക്? എങ്ങനെയുണ്ട് കഴിച്ചിട്ടൊരു
എരിവുണ്ട്, പക്ഷേ ഓവർ എരിവെന്ന് പറയാനില്ല, സീനില്ല, നോർമൽ.
നോർമലി? നീയാ നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്. ഇവന് നല്ല എരിവുണ്ട്. കണ്ണിലിടന്ന് മുട്ടിക്കലിടറ കൈ. ഇവന് നല്ല എരിവുണ്ടെന്നാണ് പറയണത്. അപ്പോ
ആ ശരി,
2-ാം തീയതിയിലെ ജനുവരി 2-ാം തീയതിയിലെ iPhone 16-ഉം iPhone 15-ഉം, അല്ലെങ്കിൽ iPhone 16-ഉം iPhone 15-ഉം മേടിക്കാൻ പോകുന്ന ആൾക്കാരായിരിക്കും ഇവർ.
ഭാഗ്യം പോലെ ഇരിക്കും.
അപ്പൊ ഇവര് രണ്ടുപേരും ജയിച്ചിട്ട് ഈ രണ്ടുപേരുടെ ഓൾട്ടോ, ഇവന്റെ പേര് ഓൾട്ടോ എന്നാ, ഓൾട്ടോന്റെ അലോഷിയുടെ പേര് നമ്മൾ എഴുതിയിടും.
ബാ യെസ്.
2-ാം തീയതി ഞെറുക്കെടുത്ത് കിട്ടുന്ന ആൾക്ക്, ആ ഇത്തിരി വെള്ളം കൊടുത്തേ. 2-ാം തീയതി ഞെറുക്കെടുത്ത് കിട്ടുന്ന ആൾക്ക് ഈ പ്രൈസ്.
ഇത് കഴിച്ച് കഴിയുമ്പോഴാണ് എരിവ് തന്നെ. കഴിച്ചപ്പോ നോ സീനായിരുന്നു, കഴിച്ച് കഴിയുമ്പോ എരിവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ എരിവ് തന്നെടാ വന്നിട്ടിരിക്കുന്നുണ്ട്, എരിവ് തന്നെയുണ്ടെന്നാ പറയണത്.
സ്റ്റുഡിയോയിൽ ഡ്രസ് എടുത്തിട്ട് നിന്നായിരുന്നെങ്കിൽ ഇതൊക്കെ കിട്ടുമായിരുന്നാ?
കിട്ടൂലായിരുന്നു, അത് കിട്ടൂലായിരുന്നു.
കണ്ടാ, വിളിച്ച് വിളിച്ച് ഭാഗ്യം ഒരുമാതിരി കാലെ ചുറ്റാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന പോലെ പോയി.
അതെ, ഇങ്ങോട്ട് വന്നു. അതെ, സത്യം സത്യം. ഇരിക്കുകയായിരുന്നു. കറക്റ്റ് സമയത്ത് ആളുകൾ തേടി വന്നു.
ഇവര് വിൻ ചെയ്തേക്കണോണ്ടിട്ട് ഇവരുടെ ഇത് നമ്മൾ ആ ഞർക്കിലേക്ക് ഇടുവാണ്.
അതെ, കേട്ടോ തോമസ്.
അൾട്ടോ തോമസ്, താങ്കൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇത് നല്ലൊരു ഇതായിരുന്നു.
നല്ലൊരു ഇതായിരുന്നു. പിന്നെ
അയ്യോ,
കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പമില്ല, സെറ്റായി. ഐസ്ക്രീം ഒക്കെ എടുത്ത് കഴിക്കണുണ്ട്.
എനിക്ക് കഴിച്ചപ്പോ ഒരു കുഴപ്പമുണ്ടായില്ല.
നിനക്കെന്താണ്?
പക്ഷെ ഇപ്പൊ ചെറുതായിട്ട് എരിവ് ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് തന്നെ.
ആ,
പക്ഷെ കുഴപ്പമില്ല, ഓക്കെയാണ്.
പുകഞ്ഞ് പുകഞ്ഞ് സെറ്റ്. അപ്പൊ ഇവര് രണ്ടുപേരും ജയിച്ചതിലാണ്. ഇവനുണ്ടല്ല, ഇവൻ അത്യാവശ്യം കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഓൾറെഡി. ഇവൻ ജയിക്കും ജയിക്കും നോക്കാം. ഇവനുണ്ടല്ല രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പല്ലേ കമ്പിട്ടത്.
കമ്പ്യൂട്ടർ അതിന്റെ സീനുണ്ട്.
പിന്നെ സ്കേറ്റിംഗ് ചെയ്തിട്ട് മുഖമൊക്കെ പൊട്ടിച്ച് വെച്ചേക്കുക.
മുഖമൊക്കെ ആകെ പൊട്ടിയിരിക്കുക.
എന്നിട്ടും അവൻ ജയിച്ചു ജയിച്ചു ജയിച്ചു.
എന്നിട്ട് ഞാൻ കഴിച്ചു, അതിൽ കാര്യമുണ്ട്.
അതിൽ കാര്യമുണ്ട്. രണ്ടാമത്തെ ഇവന് കോൺഫിഡൻസ്, ജയിക്കുവോ ഇല്ല, ഞാൻ ചിലപ്പോ തോക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിന്നേച്ച ആളായിരുന്നു.
പൈസ പറ്റില്ല പിന്നെ.
പക്ഷേ അവന് ജയിച്ചു. പൊന്നുകൂട്ടുകാരാ, 16ഉം 15ഉം കിട്ടിക്കഴിഞ്ഞാൽ എന്നെ വിളിച്ചിട്ട് ഒരു Burger വാങ്ങിച്ചു തന്നെ.
അതെ, അതിന്റെ വീഡിയോ നോക്കി ചെയ്യാം.
ഇതല്ല ഇതല്ല നമ്മുടെ ചലഞ്ച് ഇവിടെ ഇവർ വിൻ ചെയ്ത് രണ്ടുപേരും വിൻ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടുപേർക്കും മിക്കവാറും കിട്ടാനുള്ള ചാൻസസ് എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ നേരെ ഇടപ്പള്ളിയിൽ, ഇവിടെയാണ് ഉള്ളതെങ്കിൽ ഇടപ്പള്ളിയിലുള്ള ഫ്ലെമിൻസി വന്നിട്ട് നേരെ വന്നിട്ട് ഈ Burger challenge അക്സെപ്റ്റ് ചെയ്യുക, Burger വാങ്ങി കഴിക്കുക. ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ചിലപ്പോൾ ഇതിന്റെ ഭാഗ്യം ഉണ്ടാവുന്നത്. ഇവര് ചുമ്മാ സ്റ്റുഡിയോയിൽ നിൽക്കണേ, ഞാൻ വിളിച്ചിട്ട് വന്നിട്ട് ഭാഗ്യം ഒരുമാതിരി ഓടിച്ചെന്ന് അങ്ങോട്ട് പിടിച്ചിട്ട് ബാടാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വന്ന പോലെ പോയി. എന്തായാലും
കറക്റ്റ് വിശന്ന സമയത്ത് തന്നെ ആള് വന്നു, വിശന്നിരിക്കുന്നു. അപ്പൊ തന്നെ ആള് വന്ന് കഴിക്കണ്ടോ, why not, കഴിച്ചു, പരിപാടി കഴിഞ്ഞു, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു, കിട്ടുമായിരിക്കാം.
കഴിച്ചു, പരിപാടി കഴിഞ്ഞു, ജയിച്ചു, ഐഫോൺ കിട്ടുമായിരിക്കാം. ഓക്കെ, അപ്പോ വീഡിയോ കണ്ടതിനും വീഡിയോ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് നിങ്ങൾക്കും thank you. അപ്പോ അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ കൊടുത്തോ, ബൈ.
ബൈ.